മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. അനന്തു അജിയുടെ ആത്മഹത്യയിൽ ആർ എസ് എസ് നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ച് ആത്മഹത്യ ചെയ്ത അനന്തു അ- അജിയുടെ ആത്മഹത്യയിൽ ഇപ്പോൾ youth congress പ്രതിഷേധം കോട്ടയത്ത് നടക്കുകയാണ്. കെ കെ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. ആർ എസ് എസ് നേതാവിനെ എതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്ത യുവാവ്, ആ വിഷയത്തിൽ ഇപ്പോൾ youth congress പ്രതിഷേധമാണ്. ദേശീയ തലത്തിൽ തന്നെ youth congress വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് നടക്കുന്ന പ്രതിഷേധമാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കെ അഖിൽ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം എവിടേക്കായിരുന്നു? ഡിവൈഎഫ്ഐയും പലയിടത്തും ആ, പ്രതിഷേധവും അത് സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിന്റെ വിവരങ്ങൾ വരുന്നുണ്ട്.
സ്മൃതി, കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി ഓഫീസിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ അതുപോലെ തന്നെ ഡിവൈഎസ്പിയുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രതിഷേധം ഉണ്ടായിരുന്നത്. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധത്തിന് ശേഷമാണ് youth congress പ്രതിഷേധം ആരംഭിച്ചത്. ഈ ബാരിക്കേഡ് വെച്ച് പോലീസ് നേരത്തെ തന്നെ ഡിവൈഎസ്പി ഓഫീസിലേക്ക് എത്തും മുമ്പ് തന്നെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് പ്രവർത്തകർ ഇത്തരത്തിൽ ഈ കെ കെ റോഡിലേക്ക് ഇറങ്ങി നഗരമധ്യത്തിലാണ് ഈ പൊൻകുന്നം നഗരത്തിൽ തന്നെ നഗരമധ്യത്തിലെ കെ കെ റോഡിന് നടുവിലിറങ്ങി നിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് പോലീസ് പ്രവർത്തകർ, റോഡ് വലിയ രീതിയിൽ ബ്ലോക്ക് ആയതോടുകൂടിയാണ് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് ബസ്സിലേക്ക് കയറ്റുന്നത്. അതിനിടയിൽ തന്നെ പലപ്പോഴും ഈ പോലീസ് പോലീസ് പ്രവർത്തകർ തമ്മിൽ ചെറിയ രീതിയിൽ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പ്രവർത്തകരെ മുഴുവൻ വാഹനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. പക്ഷേ എന്തോരം ചില പ്രവർത്തകർ ബസ്സിന് പുറത്തുമുണ്ടാവും. അത്തരത്തിൽ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഡിവൈഎഫ്ഐയുടെ ചില പ്രതിഷേധം, അതായത് കപ്പാട് ഭാഗത്ത് ഡിവൈഎഫ്ഐ നടത്തിയ പ്രതിഷേധത്തിലാണ് ഇത്തരത്തിൽ ഈ നിതീഷ് മുരളീധരന്റെ കട, അതായത് നിതീഷ് മുരളീധരന്റെ ഈ മെഡിക്കൽ ഉപകരണ സാധനങ്ങളൊക്കെ തന്നെ വിൽപ്പന നടത്തുന്ന കട ഈ പ്രവർത്തകർ തകർത്തത്. ഈ കട കടയുടെ ബോർഡും അതുപോലെ തന്നെ അതിന് മുൻപിലുണ്ടായിരുന്നതും ഈ ഷട്ടറിലുമൊക്കെ തന്നെ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കപ്പാടുള്ള കടയാണ് ഇത്തരത്തിൽ തകർത്തത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ പ്രവർത്തകരെ, അതായത് youth congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ചെറിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഉന്തുതള്ളിലേക്ക് അടക്കം കാര്യങ്ങൾ പോയി എന്നുള്ളത്. കെ കെ റോഡ് ഉപരോധിച്ചതോടെയാണ് പ്രതിഷേധമായത്. പിന്നീട് ഇപ്പോൾ ബാക്കിയുള്ള, അതായത് ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിൽ ബാക്കിയുള്ള youth congress പ്രവർത്തകർ ഇപ്പോൾ ഒരു പ്രതിഷേധ മാർച്ച് പോലെ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചായി പോവുകയാണ്. പൊൻകുന്നം നഗരമധ്യത്തിൽ ഇറങ്ങി നിന്ന് തുടങ്ങുന്നതോടെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കാണ് ഈ ഇതിന് പിന്നാലെ, അതായത് കെ കെ റോഡിൽ തന്നെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എന്നുള്ളതാണ്. വാഹനങ്ങളുടെ വലിയ തിരക്ക്, അതായത് ഈ ഭാഗത്തൊക്കെ തന്നെ വലിയ വലിയ വാഹനങ്ങൾ വലിയ രീതിയിൽ വലിയ രീതിയിൽ ബ്ലോക്കായി കിടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം വലിയ ഒരു രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോയി. അതിന് പിന്നാലെയാണ് പോലീസ് ഇടപെടുകയും ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ഇത്തരത്തിൽ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി. അതിനിടയിൽ തന്നെ പലപ്പോഴും ഈ പ്രവർത്തകർ തമ്മിൽ ചെറിയ വാക്കുതർക്കവും ഉന്തുതള്ളും ഈ വാഹനത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഉന്തുതള്ളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും പ്രവർത്തകരെ സ്റ്റേഷനുള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ നേരിയ തകർച്ചയിൽ കാര്യങ്ങൾ പോയി. എന്തായാലും ഈ പ്രതിഷേധങ്ങൾ ഇവിടെ അവസാനിക്കില്ല. തുടർ പ്രതിഷേധം, അതായത് നിതീഷ് മുരളീധരനെ അറസ്റ്റ് ചെയ്യും വരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് യുവജന സംഘടനയുടെ തീരുമാനം. പലയിടങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുന്നത്.
ശരി അഖിൽ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഒരു വശത്ത് നടക്കുമ്പോൾ ഡിവൈഎഫ്ഐ ആകട്ടെ ഇപ്പോൾ ആരോപണ വിധേയനായ ആളുടെ സ്ഥാപനം, വ്യാപാര സ്ഥാപനം അടിച്ചു തകർത്തു എന്നടക്കമുള്ള വിവരങ്ങൾ വരികയാണല്ലോ.
ശരി
എന്താണ് വിശദാംശങ്ങൾ? എവിടെയാണ് ഈ സ്ഥാപനം?
സ്മൃതി, കപ്പാടുള്ള സ്ഥാപനം, കപ്പാടിലാണ് ഇത്തരത്തിൽ നിതീഷ് മുരളീധരന്റെ ഒരു കടയുണ്ടായിരുന്നത്. അതായത് ഈ മെഡിക്കൽ മരുന്നും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഉപകരണങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന കടയാണ്. ആ കടയിലേക്കാണ് ആ കട ഇന്നലെ മുതൽ തന്നെ അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇന്നലെ ഇന്നലെ മുതൽ തന്നെ കട തുറന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്ന് അവിടേക്ക് ഈ പ്രതിഷേധമായി എത്തി ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ഈ കടയുടെ ബോർഡും അതുപോലെ മറ്റു കാര്യങ്ങളും ഷട്ടറിലുമൊക്കെ തന്നെ ആക്രമിക്കുകയും ഷട്ടറടക്കം അതുപോലെ തന്നെ കടയും ബോർഡടക്കം തകർക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്. ഈ കടയിൽ ഇന്നലെ അടച്ചിറക്കുന്നവരൊക്കെയാണ് പ്രതിഷേധം നടത്തിയത്. ഇന്നലെ മുതൽ തന്നെ ഇപ്പോൾ ഈ നിതീഷ് മുരളീധരന്റെ രണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇന്നലെ മുതൽ തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഈ ഇപ്പോൾ നിതീഷ് മുരളീധരനെ പോലീസ് നോക്കുന്നുണ്ട്, സിന്ദൂർ ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസമൊക്കെ ഇയാളെ നാട്ടുകാർ കണ്ടു. പക്ഷേ ഇന്നലേക്ക് ശേഷം നിതീഷ് മുരളീധരനെ കണ്ടിട്ടില്ല എന്നുള്ള കാര്യമാണ് അവിടെയുള്ള നാട്ടുകാരൊക്കെ പോലീസ് നൽകിയിട്ടുള്ള വിവരം പറയുന്നത്. എന്തായാലും കപ്പാടുള്ള കടയാണ് ഇത്തരത്തിൽ ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധമായിട്ട് ശേഷം തകർത്തത്. സ്മൃതി.
ശരി, രണ്ട് പ്രതിഷേധങ്ങളാണ് ഡിവൈഎഫ്ഐ ഇപ്പോൾ ആരോപണ വിധേയനായ നിതീഷിന്റെ നിതീഷ് മുരളീധരന്റെ വ്യാപാര സ്ഥാപനം അടിച്ചു തകർത്തു ഒരു വശത്ത്, അപ്പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. പ്രതിഷേധം നടത്തിയ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്.